ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കപ്പിന് ഒരു കപ്പ് ചേനയാണ് എടുത്തേക്കുന്നത്. ചെറിയൊരു കഷ്ണം ചേന അരിഞ്ഞതാണിത്. ഇത് ഒരു ഏത്തക്കായ അരിഞ്ഞതാണ്. ഇത് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ചെറിയൊരു കുമ്പളങ്ങയുടെ പകുതി എടുത്തതാണിത്, അതുകൂടി ഇടാം. കുമ്പളങ്ങയോ വെള്ളരിക്കയോ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ഇട്ടാലും മതി. അത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഏത്തക്കയും ചേനയും ആയാലും മതി. ഇനി രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം. ഇത് ഇത്രയും കൂടെ അടുപ്പിൽ വെച്ച് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലതായിട്ട് വെന്ത് വരട്ടെ. കഷ്ണങ്ങളൊക്കെ വേവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് വേവുമ്പോഴത്തേന് നമുക്ക് കടല കൂടി വേവിച്ചെടുക്കാം. ഇത് നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ്. നമ്മൾ കടലക്കറിയൊക്കെ വെക്കാനായിട്ട് എടുക്കത്തില്ലേ, കുതിർത്തെടുക്കത്തില്ലേ, അതേപോലെ ഒരു കപ്പ് കടലയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ നമുക്ക് കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. കടല കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവാൻ ആവശ്യമായി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ആറ് ഫിഷിൽ കേൾക്കുന്നിടം വരെ അത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കായും ചേനയൊക്കെ വെന്ത് വരുന്നുണ്ട്. കൂട്ടുകറിയുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ട് നമ്മൾ അവിയലിനൊക്കെ ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചുകൊണ്ട് വരാം. കായും ചേനയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. കഷ്ണം അരപ്പും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കൂട്ടുകറിയിലേക്ക് ഇടാനായിട്ട് ഞാനൊരു ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുത്തിട്ട് അതിലേക്ക് ഇടാം. തേങ്ങ എത്രത്തോളം ഉണ്ടോ അതാണ് ടേസ്റ്റ്, കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. തേങ്ങ വറുക്കാനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ വറുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കാം.
അടുപ്പിച്ച് കുടിച്ചതിന്റെ റിസൾട്ടാ.
തേങ്ങയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇറക്കാം. അപ്പോഴും നമ്മുടെ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. കൂട്ടുകറി വെച്ച ആ പാത്രത്തിൽ നിന്ന് മാറ്റിയത് പാനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടല വേവിച്ചതുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെള്ളവും കടലയെല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒന്ന് പറ്റുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ തിളയ്ക്കുമ്പോൾ തന്നെ ഉപ്പ് പാകമാണെന്ന് നോക്കണം. കടലയ്ക്കും കഷ്ണത്തിനുമൊക്കെ ഉപ്പിട്ടേക്കുന്നത് കൊണ്ട് ഉപ്പ് കറക്റ്റ് ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അതുപോലെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. കല്ലൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തത് കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. തേങ്ങ വറുത്ത് അതിൽ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും ഉള്ള വെള്ളം അങ്ങ് വറ്റിപ്പോവും. അങ്ങനെ നല്ല ടേസ്റ്റിയായി നമ്മുടെ കൂട്ടുകറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കടുക് വറുത്ത് ഒഴിക്കാം. അതിനെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചൊഴിച്ചാൽ മതി. നമ്മളതിനകത്ത് തേങ്ങ വറുത്തപ്പോഴും നല്ലപോലെ വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇനി തോനെയും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. കടുക് വറുത്തതിനകത്തോട്ട് ഞാനൊരല്പം ഉഴുന്ന് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറാകുമ്പോഴേ നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ഇത് ഇറക്കാറാകുമ്പോഴത്തേന് ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് വേവും.
നമ്മുടെ ടേസ്റ്റിയായ കൂട്ടുകറി റെഡിയായിരിക്കുന്നു. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതായി. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.